വാടാനപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റി ഇരുപതാം വാർഷികവും വിരമിക്കുന്ന അധ്യാപിക കെ ജി സുനിലയ്ക്കുള്ള യാത്രയയപ്പും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സംഘടിപ്പിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അച്ഛനെന്നോ അവരുടെ പേരുകൾ എഴുതാൻ അറിയാത്തൊരു ജന്മം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. വലക്കാരിറക്കാൻ പോയി, തെങ്ങുകയറ്റ തൊഴിൽ ചെയ്ത്, മണ്ണിൽ പണിയെടുത്ത്, ചെത്തു തൊഴിൽ ചെയ്ത്, അങ്ങനെ നമ്മുടെ ആരോഗ്യം പച്ച വെള്ളമാക്കി നടന്നിരുന്ന ഒരു മനുഷ്യ ജന്മങ്ങൾക്ക് പഠിക്കാൻ, നാലക്ഷരം കൂട്ടി വായിക്കാൻ അന്ന് ആ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ സ്ഥാപനം വലിയ യാതനകൾ അനുഭവിച്ചുകൊണ്ടാണ് ഈ സ്കൂൾ ഇന്നത്തെ നിലയിലേക്ക് വളർന്നു വന്നത്. പ്രിയമുള്ളവരെ, അന്നത്തെ പ്രധാനാധ്യാപകൻ എന്ന് പറയുന്നത് വൈക്കാട്ടിൽ വാസു മാസ്റ്റർ, വാസുദേവൻ മാസ്റ്റർ എന്ന് പറയും. വർഷങ്ങൾക്ക് മുമ്പാണ്. പിന്നീട് തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ അറുപത്തിരണ്ടിൽ ഇത് യു പി സ്കൂളായിട്ട് ഉയർന്നു. അതിനുശേഷം തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഹൈസ്കൂളായിട്ട് വരികയാണ്.
ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P M Ahmed അധ്യക്ഷനായി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, സിനിമാ സീരിയൽ താരം ലിഷോയ് എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമവും നടന്നു. Principal K G Kannan, vice principal M K Latha, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sulekha Jamal, ward member O A Asha, P T A president Shaina Muhammad, O S A president Abdul Jabbar, വികസന സമിതി ചെയർമാൻ വി ബി അഹമ്മദ്, സവൂറ മനാഫ് എന്നിവർ സംസാരിച്ചു.